ഗൈസ്, നമ്മുടെ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ ചേർക്കാൻ പോകുന്നതാണ്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, ഇൻട്രോ ഇച്ചിരി കഷ്ടപ്പെട്ടെങ്കിലും ഞങ്ങളൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ചങ്കുട്ടിക്ക് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ ഇൻട്രോ പറയണമെന്ന്. അപ്പോൾ ഇന്ന് അവൻ്റെ ഒരു വ്ളോഗാണ്, അതായത് ആളെ സ്കൂളിൽ ചേർക്കാൻ പോകുന്നതിൻ്റെ ഒരു വ്ളോഗായിട്ട് എടുത്ത ക്ലിപ്സാണ്. ഇത് ഓൾറെഡി ഷോർട്സ് ആയിട്ട് നമ്മൾ പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ചങ്കുട്ടി ഇങ്ങനെ പുതച്ചു കൊണ്ട് നിൽക്കണ പോലൊരു നിപ്പ് നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, അവിടെയൊക്കെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളും നല്ല തണുപ്പുള്ള ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഓഫീസിൽ കയറി ആൾക്ക് പോയി അഡ്മിഷൻ കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ക്ലാസ്സൊക്കെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞിങ്ങനെ നടന്നു കേട്ടോ. അവിടെ വന്നപ്പോഴത്തേക്ക് ആകെ ഉണ്ടായിരുന്ന ടെൻഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. ആ സാറിൽ അവരെ പച്ചനെറ്റ് വെച്ചിട്ട് ഇനി മറയ്ക്കും. അപ്പോൾ ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ല, അപ്പം പിന്നെ എല്ലാം ഇതായിട്ട് കിടക്കുകയാണ് കേട്ടോ, ചപ്പൊക്കെ പിടിച്ച്. അപ്പോൾ 2 മാസത്തെ അടവ് കഴിഞ്ഞ് പിന്നെ അവർ തുറക്കുമ്പോഴത്തേക്ക് എല്ലാം ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ ഇവൻ ഇവിടെ എന്തായാലും ഹാപ്പിയാണ്. കാരണം ആൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നത് കളിക്കാൻ സാധനങ്ങൾ വേണം എന്നുള്ളതായിരുന്നു. കാരണം ഈ ഫോണിലൊക്കെ അത്യാവശ്യം വീഡിയോസൊക്കെ കാണുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് അറിയാം, വെച്ചാൽ കമ്പയർ ചെയ്യും മറ്റ് സ്കൂളിലെ കുട്ടികളുടെയൊക്കെ ഓരോ വീഡിയോസ് കാണുമ്പോഴത്തേക്ക് അത് കളിക്കാനുണ്ട്, എനിക്ക് കളിക്കാനില്ല, അങ്ങനെയൊക്കെ വിചാരിച്ച് ഭയങ്കര വിഷമം വരുമായിരുന്നു അവന്. അപ്പോൾ ഇതിപ്പോൾ ആ പ്രശ്നം അവന് ക്ലിയർ ആയിട്ടുണ്ട്. എന്തായാലും വെയിലായതുകൊണ്ട് അവൻ ഒത്തിരി അങ്ങനെ അവിടെ തെന്നാനും പിടിക്കാനൊന്നും പോയില്ല. കുറച്ച് ഊഞ്ഞാലൊക്കെ ആടി പിന്നെ ഞങ്ങൾ നേരെ പോയി. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ 10th വരെ എന്തായാലും ഉണ്ട്, +2 ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ എൻ്റെ കൊച്ചൻ്റെ മോൾ ഇവിടെ കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ അവളുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ തന്നെയാണ് ഇങ്ങോട്ട് വിടുന്നത് ഇപ്പം. അപ്പോൾ വണ്ടി വന്ന ആളെ പിക്ക് ചെയ്തോളും. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ.
അപ്പോൾ ഗൈസ്, അങ്ങനെ ചങ്കുട്ടീനെ അങ്ങനെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷം എന്തായാലും പോയി. ഇനിയിപ്പോൾ നമ്മൾ കറക്റ്റ് കുഴപ്പമില്ല. ഫിഫ്ത്ത് ഇയേഴ്സാണ് ഇവിടെ മെയിനായിട്ട് കുട്ടികളൊത്തിരി വന്നിരിക്കണത്. അപ്പം കുഴപ്പമില്ല, നമ്മൾ ഹോൺ അടിക്കില്ല കേട്ടോ, ടീച്ചർമാർ തല്ലും. അപ്പം നമ്മളിനി വീട്ടിലേക്ക് പോട്ടെ. കുഞ്ഞുപാറുവിനെ അച്ഛനെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. അപ്പം മിരിച്ചല്ലോ.
അവിടെ നിന്ന് ഇറങ്ങി നേരെ ചങ്ങനാശ്ശേരി പോയി. അവിടെ പോയിട്ട് ലൈമും ഒരു ചിക്കൻ ബർഗറും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വന്ന് തുരുത്തിന്ന് വീണ്ടും ഒരു നാരങ്ങാ വെള്ളവും സമൂസയും കൂടെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ ദേ കിടക്കുന്നു കുഞ്ഞിപ്പാറു വ്ളോഗ്. ഞാൻ വേറെ വ്ളോഗ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കുഞ്ഞിപ്പാറു വന്നിട്ട് ഇങ്ങനെ എന്നെ ശല്യം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. മെയിനായിട്ട് ഇതൊക്കെ കൊണ്ടാണ് ഞാൻ വ്ളോഗ്സ് ഇടാത്തത്. ബാക്കി നിങ്ങൾ കുറച്ച് വോൺ വോയിസ് കേൾക്കൂ ഗൈസ്.
ഇട്ട് ഭയങ്കര ചാട്ടമായിരുന്നു. ആ ഇതാണ് പ്രശ്നം. ഒരു വക പറയാൻ സമ്മതിക്കത്തില്ല, ഒരു വക ഈ കൊച്ചു പറയാൻ സമ്മതിക്കത്തില്ല. ഏ ഏ, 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 വെച്ചോണ്ട് വരൂ. അങ്ങാരി പെണ്ണാണ്. ആ
ശങ്കരാ ബോള് തരോ?
ഇങ്ങനെയാണ് കൊള കൊള. ഡി മൂക്കന്തി എങ്ങനെ അമ്മ വായിക്കാ? പൂച്ച എങ്ങനെ വരുന്നേ? കാക്ക എങ്ങനെ അറിയാ?
അപ്പോൾ അവളോട് നമ്മൾ എന്തോരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു അത്രയും അവൾക്ക് ഇഷ്ടമാണ് നമ്മുടെ അടുത്ത് ഇരിക്കാനായിട്ട്. ഇപ്പം ഞാനൊരു വീഡിയോ എടുത്താൽ അവളോട് സംസാരിക്കുകയാണെങ്കിൽ അവൾ അടങ്ങിയിരിക്കും. പക്ഷേ അതേസമയം ഞാൻ ഒറ്റയ്ക്ക് നിന്ന് വീഡിയോ നോക്കി സംസാരിക്കുകയാണെങ്കിൽ സമ്മതിക്കില്ല. ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കും, ഒച്ച ഉണ്ടാക്കും, ഭയങ്കര പ്രശ്നമാണ് ആൾ. അപ്പം അതുകൊണ്ടൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് എപ്പോഴും വീഡിയോസ് ഇടാൻ പറ്റാത്തത്. പിന്നെ അവിടെ നേരെ ഒരു കല്യാണ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ അതിനൊക്കെ പോയി അടിച്ചു പൊളിച്ച് നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, ഉമ്മാ.